ഏകാന്തത സന്തോഷം ഉണ്ടാക്കും. ചില സമയത്ത് നമുക്ക് എൻ്റെ ഭാഗത്ത് ആരുമില്ല അങ്ങനെ തോന്നലുണ്ടാവില്ലേ? എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് തോന്നുന്ന കാര്യവും എനിക്ക് അനുഭവമുള്ള കാര്യവുമാണ് പറയുന്നത്. ആരെൻ്റെ മുന്നിലുള്ളത്? ആരുമില്ല. ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്നവര് നമ്മളെ വിമർശിക്കും, ചീത്ത പറയുകയും ചെയ്യുകയാണ് ചെയ്യണത്. രാഷ്ട്രീയ കക്ഷിക്കാരുടെ സഹായമില്ല, ഒരു സഹായവുമില്ല. ആകെ ഒരു മകനാണല്ലോ നോക്കിയാ, അവനും അച്ഛനെ വിമർശിക്കുകയാണ്. എന്ത് ചെയ്യും? ഒരു കാര്യം തീർച്ചയാണ്, ഒരു താങ്ങ്, ഒരു ആശ്രയം ഏതൊരാൾക്കും വേണം. ഏതൊരാൾക്കും. ഗോപാലേട്ടാ, ഞാൻ എന്നെ ചെയ്തട്ടെ, ചെയ്തോ. ആ ഗോപാലേട്ടൻ ആ സമയത്ത് ആശ്രയമാണ്. ഗോപാലേട്ടൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടൊന്നല്ല. ഗോപാലേട്ടൻ പറഞ്ഞു ശരി ചെയ്തോ. ആകെ ഗോപാലേട്ടൻ എന്നെ രക്ഷപ്പെടുത്തും, ഗോപാലേട്ടൻ രക്ഷപ്പെടുത്തും ചെയ്യും. ഇതാണ് ആശ്രയം. പ്രധാന കഥാപാത്രങ്ങൾക്കൊക്കെ ആശ്രയമുണ്ടായിട്ടുണ്ട്. നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളാണ് വിഭീഷണൻ. തിന്മ വിഭീഷണൻ സഹിക്കില്ല. രാവണനെ പോലൊരു ചക്രവർത്തി ജ്യേഷ്ഠൻ ശരിയല്ല എന്ന് പറഞ്ഞു പിടിച്ചു പുറത്താക്കി. എന്ത് ചെയ്യും? രാമനായിരുന്നു ആശ്രയം. എൻ്റെ കാര്യം രാമൻ നോക്കിക്കൊള്ളൂ, ഞാൻ സത്യത്തിൻ്റെ ഭാഗത്താണ്, രാമൻ സത്യത്തിൻ്റെ ഭാഗത്താണ്. വിഭീഷണന് രാമൻ ആശ്രയം ആയിരുന്നു. നാം പലപ്പോഴും വിഭീഷണന്മാരാവാറുണ്ട്. ഇത് ന്യായമല്ല, ശരിയല്ല, അധർമ്മമാണ്, അതുകൊണ്ട് വീഴ്ച സംഭവിക്കും. പക്ഷെ എല്ലാവരും നമ്മളെ എതിർക്കും. രാമൻ ധർമ്മത്തിൻ്റെ രൂപ. നമുക്കൊക്കെ ഒരാശ്രയം വേണം.
കുചേലൻ പത്ത് പൈസയുടെ ധനമില്ല, നാമം ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ആള്, വീട്ടിൽ ആഹാരം കഴിക്കാനില്ല. ആ ഭാര്യയുടെയും മക്കളുടെയും കാര്യം ഒന്ന് ആലോചിക്കുക. ഭഗവത്ഗീതങ്ങളും പാടിക്കൊണ്ട് നടക്കുക. കുചേലന് എവിടുന്ന ശക്തി കിട്ടിയേ? കൃഷ്ണൻ. കുചേലൻ കൃഷ്ണനെ ആശ്രയിച്ചു. ഇങ്ങനൊരാശ്രയം നമുക്ക് വേണ്ടേ? ഭീഷ്മ പിതാമഹൻ നേര് പറഞ്ഞ ആരും കൂടണ്ടായില്ല. ഒടുവില് മരണത്തെ കാത്തു കിടക്കുകയാണ്. ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ I C U അല്ലെങ്കിൽ വെന്റിലേറ്റർ. ഇങ്ങനത്തെ അവസരം നമുക്ക് വരില്ലേ? ഭീഷ്മര് ശരശയ്യെ കടന്നു, നമുക്കിതൊന്നും ബാധകല്ല. ഇപ്പൊ അവിടെ ശരശയ്യ, ശരശയ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്കിൽ കുഴലിട്ടു, ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കണു, ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ടിരിക്കണു, ഓക്സിജൻ തരുന്നു. ഇതല്ലേ ശരശയ്യ? അതിൻ്റെ കഥാരൂപമല്ലേ? കഥകൾ പലപ്പോഴും അവിശ്വസനീയമാക്കി മാറ്റുന്നതിൻ്റെ രഹസ്യം ഒരു ഗുരു പറഞ്ഞു. ആ അവിശ്വസനീയ, ഇപ്പൊ പുരാണ കഥകൾ പലതും തുടക്കത്തിലെ അവിശ്വസനീയമായത് ആ ആംഗിളിൽ കാണാൻ വേണ്ടിയാണ്. പത്ത് പേര് വീട്ടിൽ വന്നു. അപ്പൊ ഞാൻ തുടക്കം ഇവരോട് പറയാണ്, രാവിലെ എൻ്റെ വളർത്തുനായ ഇങ്ങനെ എന്നോട് പറഞ്ഞു, അപ്പൻ്റെ മുയലാണ് മറുപടി കൊടുത്തത്, എനിക്ക് മറുപടി കൊടുക്കേണ്ടി വന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമായില്ലേ? ഇത് റിയലിസ്റ്റിക് അല്ല അവർക്ക് വ്യക്തമായില്ലേ? അവർ ചിരിക്കും, കേൾക്കും. അവരിത് എന്താ പൊട്ടത്തരം പണുമല്ല. അവിടെ ആ നായ സംസാരിച്ചു, മുയൽ സംസാരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ രീതി, പത്ത് തലയുള്ള ആളുണ്ടോ?
ഞാൻ ജനിച്ച ഇത്രയും കാലത്താണെങ്കിൽ പത്ത് തലയായിട്ട് നടക്കുന്ന ആളെ കണ്ടോ? ഇല്ല. പത്ത് തലയുണ്ടെന്ന് പറയുക വഴി തന്നെ എന്തുണ്ട്? ഇത് റിയലിസ്റ്റിക് അല്ല, ഇതിൽ ഒളിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. ഭീഷ്മർ ഒറ്റപ്പെട്ടു. ആരെ ആശ്രയിക്കുക? വിഷ്ണു സഹസ്രനാമത്തിനെ ആശ്രയിച്ചു. വിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങൾ ചൊല്ലി. ലളിതാ സഹസ്രനാമം പതിവായിട്ട് വായിക്കുന്നവരുണ്ട്. എനിക്കതിൽ വലിയൊരു സീനിയോറിറ്റി അവകാശപ്പെടാനില്ല എന്ന അപകർഷതാബോധം ഉണ്ട്. ഇരുപത്തഞ്ച് കൊല്ലത്തെ സർവീസേ ഉള്ളൂ, പക്ഷെ മുടങ്ങിയിട്ടില്ല. ഇരുപത്തഞ്ച് കൊല്ലം. പക്ഷെ ഇരുപത്തഞ്ചെന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു അപകർഷതാബോധമുണ്ട് പ്രായം വെച്ച് നോക്കുമ്പോൾ. പക്ഷെ അന്നേ അതിൻ്റെ ഒരു സന്ദർഭം ഒത്തു വന്നുള്ളൂ. ആ മഹത്തായ ഗ്രന്ഥം ആശ്രയമാണ്. എൻ്റെ ആശയം എൻ്റെ ഗുരുനാഥൻ പരാശക്തി എന്ന് പറഞ്ഞ പോലെ ഗ്രന്ഥം ആശ്രയം ആകും. മഹാത്മജി പറഞ്ഞു ഭഗവത്ഗീത ആശ്രയം ആണ് എന്ന്. ഈ ആശ്രയത്തിൻ്റെ ശക്തി ഒന്ന് ആലോചിക്കണം. ഒരു കുരങ്ങൻ ഹനുമാൻ യഥാർത്ഥത്തിൽ എന്ത് ബാക്ക്ഗ്രൗണ്ടാണുള്ളത്? ഹനുമാനെ പോലെ സിദ്ധി വേറെ ആർക്കെങ്കിലും ഉണ്ടോ? അതൊക്കെ വേറെ കാര്യം. എടുത്തു പറയാൻ ഒരു കേമത്തരവുമില്ല. സുഗ്രീവന്റെ മന്ത്രി, അതും ആലോചിക്കണം. സുഗ്രീവനല്ല, മന്ത്രിയെ. പക്ഷെ ഹനുമാൻ ഇത്രയും മഹാനായിട്ട് ഏറ്റവും ചെറുതാവാൻ കഴിയും, ഏറ്റവും വലുതാവാനും കഴിയും. രാമനെ ആശ്രയിച്ചു, ഫുൾ സ്റ്റോപ്പ്. എനിക്കൊരു വിവരവുമില്ല. ഹനുമാൻ പറയാ, എനിക്ക് യാതൊരു വിവരവുമില്ല, രാമ രാമ എന്ന് പറയാന്നല്ലാതെ. രാമനാമം മാത്രം മതി എന്ന് പറയുന്ന ആചാര്യന്മാരുണ്ട്. കാഞ്ഞങ്ങാട് ആശ്രമത്തിൽ, ആനന്ദാശ്രമത്തിൽ രാമനാമം ജപിക്കുക എന്നല്ല വേറൊന്നുമില്ല എന്നുള്ള ഗുരുക്കന്മാർ പറഞ്ഞ് സ്ഥാപിച്ചു.
ചില വീടുകളിൽ വൈകുന്നേരം നടന്നു പോകുമ്പോൾ ശ്രീരാം ജയറാം ജയ ജയറാം എന്ന് പാടുന്ന വീട്ടമ്മമാരുടെ ശബ്ദം കേൾക്കാറുണ്ട്. ഹനുമാന്റെ ആശ്രയം. അപ്പൊ ഒരു ചോദ്യം, സുഗ്രീവനോ? എവിടേക്കും ഓടാൻ നിവൃത്തിയില്ല സുഗ്രീവന്. കാരണം ബാലി വന്ന് പിടിക്കും. ബാലി എന്ന് പറഞ്ഞാൽ ടെംപ്റ്റേഷൻ, പ്രലോഭനം എന്നാണ്. ആ പ്രലോഭനത്തിൻ്റെ മുമ്പിൽ ഒരു നിവൃത്തിയില്ല. ഋഷ്യമൂകാചലം ആശ്രയമായിരുന്നു. ഋഷ്യമൂകാചലം എന്ന് പറഞ്ഞാൽ ഋഷിവചനങ്ങളാകുന്ന പർവ്വതം, തത്വചിന്ത, ഇതൊക്കെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും. തത്വചിന്ത. മകൻ മരിച്ചു, അമ്മയെ ആശ്വസിപ്പിക്കുമ്പോൾ അമ്മ ഒരു വരി ഇങ്ങോട്ട് പറഞ്ഞു, ആ അമ്മ അപ്പം മരിച്ചു പോയി. അല്ലെങ്കിലും രവി എന്താണ് ശാശ്വതമായിട്ടുള്ളത് എന്നോട് പറഞ്ഞ വരിയ. മകൻ മരിച്ചപ്പോൾ ഞാൻ ആശ്വസിപ്പിക്കേണ്ടി വന്നില്ല, എന്നെ ആശ്വസിപ്പിച്ചു. ഋഷിവചനങ്ങൾ, തത്വചിന്ത, അവിടേക്ക് ഒരു ടെംപ്റ്റേഷനും വരില്ല എന്നാണ്. ബാലി കയറാത്ത, ബാലി വന്നാൽ തല പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞാൽ തല എങ്ങനെ പൊട്ടിത്തെറിക്കുക എന്നല്ല, ഒരു കരയുടെ ആശയത്തിനാണ് പ്രാധാന്യം. ധ്രുവൻ ഇളക്കമില്ലാത്തവൻ. എങ്ങനെ ഇളക്കമില്ലാത്തവനായത്? വിഷ്ണുവിനെ ആശ്രയിച്ചു, അപ്പൊ ഇളക്കമില്ലാത്തവന്. നാം ഓരോരുത്തരും ലഘുവാണ്. ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നിസ്സാരനാണ്, ലഘുവാണ്. ഗുരുക്കന്മാരെ ആശ്രയിക്കുന്നു. അറിയാത്തവർ പണിയെടുക്കില്ല. അറിയണവരോട് ചോദിക്കുന്നത് എന്താ ചെയ്യുക, അതിനെക്കുറിച്ച് അറിയുന്ന ആളപ്പം ഗുരുവാണ്. ആ ഗുരു പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്തോളൂ. അസുഖം വന്നു, ഗുരുക്കന്മാരോട് ചോദിക്കും എന്താ വേണ്ടത്, നമുക്കിത് വേണ്ടേ? ഏതൊരു കാര്യത്തെയും ലഘുവിൻ്റെ ആശ്രയമാണ് ഗുരു.
നമ്മൾ ലഘു ആണ്. ഇതുകൊണ്ട് ഇന്നത്തെ ദിവസം ധന്യമീ ജീവിതത്തിൽ ആശ്രയം എന്ന വിഷയമാണ് സംസാരിച്ചത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവരോടും ലൈക്ക് ചെയ്യുന്നവരോടും നന്ദി പറഞ്ഞ് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.